എവിടെ? ആഹാ, ആരവങ്ങൾ ഉയരാത്ത പോരാട്ട ഭൂമികകളില്ല. കാണികളില്ലെങ്കിൽ കളിയില്ല. അത് ഉഷാറായിട്ടെന്നാ ഒരൊറ്റപ്പെടുത്താം, ഒരൊറ്റപ്പെടുത്താം. എവിടാ? ആ യെസ്.
പ്രിയമുള്ളവരെ, ഉദുമയുടെ മണ്ണിൽ നിന്നും ഈ കളിക്കളം അടക്കി വാണ വമ്പത്തരങ്ങൾ കാട്ടുന്ന മണിഭാനവും കൊൽവിനും മധുവും കിച്ചുവും മണിയും പ്രദീപും ഹാരിസും അടങ്ങുന്ന താരത്തമ്പുരാക്കന്മാരെ കോർത്തിണക്കിക്കൊണ്ട് ഉദുമയുടെ രാജാക്കന്മാർ മെല്ലെ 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 പിറകോട്ട്.
ഏയ് എവിടാ? ഒരേ ഒരു രാജാവ് അംബരീഷ് എവിടെ? യെസ്, അംബരീഷിന്റെ പട്ടാളമാണ്. അംബരീഷും സംഘവും പൊന്നിൻ വില കൊടുത്ത് റാഞ്ചി കൊണ്ടുവന്ന ഏഴ് പറവകളാണ്. ശിവപ്രസാദ് പരിചയപ്പെടുത്തലിന്റെ ആവശ്യകതകളില്ലാത്ത അതുല്യ വ്യക്തിത്വമാണ്. സുർജി ധീരമായ പോരാട്ടത്തിന് ഒരൊറ്റ അടയാളമാണ്. അനീഷ് അടങ്ങാത്ത പോരാട്ടവീര്യം ഇടനെഞ്ചോട് ചേർത്ത് വെച്ച അതുല്യ പ്രതിഭയാണ്. ഏത് സേതുബന്ധനവും തകർത്തെറിയാൻ അതോ ലോകത്തിന്റെ അമരക്കാരൻ സേതു എന്ന സേതുമാധവൻ. നല്ല
പ്രിയമുള്ളവരെ, മറുഭാഗത്ത് ഉദുമയുടെ മണ്ണിൽ നിന്നും വന്ന എതിരാളികളെ തകർത്തെറിയാൻ വേണ്ടി വിനീഷ് ഉദുമ എന്ന താരത്തമ്പുരാക്കൻ താരത്തമ്പുരാക്കന്റെ എല്ലാ കുടില തന്ത്രങ്ങളുമായി മെല്ലെ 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 ഉദുമയുടെ രാജാക്കന്മാർ പിറകോട്ടേക്ക്.
യെസ്, നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴക്കാത്ത അമ്പുകൾക്ക് മുന്നിൽ ചിഹ്നം വിളിക്കുന്ന കാട്ടാന കൂട്ടങ്ങൾ. വാ വാ വാടാ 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 വാ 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 വാടാ വാടാ വാ.
ചിഹ്നം വിളിക്കുന്ന കാട്ടാനക്കൂട്ടമെത്തിയാൽ പിന്നെ മറുഭാഗത്തേക്ക് കാട് ഭരിക്കുന്ന സിംഹരാജാക്കന്മാരാണ് ഉദുമയുടെ മണ്ണിൽ നിന്നും എത്തിയത്. ആഹാ, വാടാ പിറകോട്ട്.
ഏയ് സിംഹരാജാവ് നരിയ നായാടി നഖം പറിക്കുന്ന നായാട്ടുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ നായാട്ടുകാരിതാ കളം നിറയുകയാണ്, കളം നിറയുകയാണ്.
വിനീഷ് ഉദുമ എന്ന താരരാജാവിന്റെ എല്ലാ കുടില തന്ത്രങ്ങളുമായി ഹാരിസ് എന്ന പടനായകത്തിൻ പടനായകന്റെ നെടുനായകത്വത്തിൽ ഉദുമയുടെ രാജാക്കന്മാർ മെല്ലെ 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 പ്രിയമുള്ളവരെ, നിങ്ങളേവരുടെയും പ്രോത്സാഹനമാണ് ഇവരുടെ വിജയം. കയ്യടി വേണ്ടേ? കയ്യടി വേണം, ആർപ്പുവിളികൾ വേണം, കൈമുട്ടുകൾ വേണം, കൊട്ടുകൾ വേണം, പാട്ടുകൾ വേണം. വമ്പന്മാർ തമ്മിലുള്ള പോരാട്ടം.
ഇങ്ങ പാരുങ്ങ. അതോലോക, അതോലോക. ഏ മണികണ്ഠ, കളിമാറ്റ വലിച്ചു തകർക്കടാ.
ആദ്യ സെറ്റ് സ്വന്തമാക്കുന്നുണ്ട് കരുത്തരായ അധോലോകം.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി
മണിയണ്ണ, ഇനി ചിന്തിക്കാനുള്ള കോൾവിൻ അതോ പ്രദീപ് ഒറ്റപ്പെടുന്ന മതി.
ഇല്ല, രണ്ടാം സെറ്റും അധോലോകത്തിന് മാത്രം. അധോലോകത്തിന്റെ വമ്പന്മാർ മെല്ലെ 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 വിജയത്തിലേക്ക്, മെല്ലെ മെല്ലെ പിറകോട്ട്. ആഹാ, അധോലോകം.
എന്തതോലോകം! ആ അധോലോകത്തിനകത്തേക്ക് അശോക് ചൗഹാനും പട്ടാളവുമുണ്ട്. ടിക് ടിക് ടിക്, ഒരൊറ്റ ബുള്ളറ്റ് വാ, ഒരൊറ്റ പിടിത്ത മതി. നല്ല പിറകിലേക്ക്.
ഇനി ഏത് പിടുത്തം പിടിച്ചാലും എതിരാളികളെ നിലം പരിശാക്കിക്കൊണ്ട് വിജയത്തിലേക്കുള്ള മെല്ലെ മെല്ലെ പിറകോട്ടേക്ക് വരികയാണ് അധോലോകത്തിന്റെ പട്ടാളം.
ഒരിക്കലുമില്ല. ടൗൺ ടീം ഒന്ന് കൈയടിച്ച ടൗൺ ടീം ഒന്ന് നല്ല ഒന്ന് വരട്ടെ, ഒന്ന് വരട്ടെ. Team support, team support. Town team Uduma. ആരവങ്ങൾ നിലയ്ക്കാത്ത പോരാട്ട ഭൂമികയിൽ കരുത്തുകൊണ്ട് കാൽപ്പനിക്കുന്നത് കമ്പ കമ്മിറ്റി പുഴക്കത്തെത്ത ഇതാ എട്ട് ദിക്കും എട്ട് മാറുച്ചത്തിൽ എട്ടുമെട്ട് പോരാട്ടമായിട്ട്
പ്രിയമുള്ളവരെ, ബോംബെ അധോലോകം അടക്കി വാഴുന്നത് ദാവൂദ് ഇബ്രാഹിമും ഹാജി മസ്താനുമാണെങ്കിൽ ഇന്നിവിടെ ഈ കമ്പക്കളം അടക്കി വാഴുന്നത് അധോലോകം, അണ്ടർവേൾഡ് കിങ്സ് ഓഫ് ബന്തടുക്ക.
അത് തോന്നൽ മാത്രമാണ്. ഹാരിസും സംഘവും തിരിച്ചു വരും. അറബിക്കടലിന്റെ ശീതള കാറ്റേറ്റ് കടന്നു വന്നവർ ഓളങ്ങൾ വകഞ്ഞു മാറ്റി ആഴക്കടലിലേക്ക് കടന്നു പോകാൻ കഴിവുള്ള വമ്പന്മാർ വസിക്കുന്ന ഭൂമികയാണ് ബേക്കൽ. ആ ബേക്കലിന് തൊട്ടരികിലായിട്ടാണ് ഉദുമ. ആ ഉദുമയുടെ മക്കളാണ്. വാ വാ വാ.
ഉദുമയുടെ മക്കൾക്ക് മുമ്പിൽ തടയിടാൻ വേണ്ടി പ്രിയമുള്ളവര്, നിരവധി സമര പോരാട്ടങ്ങൾക്ക് ചരിത്ര സാക്ഷിയായ ബന്തടുക്കയുടെ മണ്ണിൽ വിജയം മാത്രം എന്നും വിജയം മാത്രം സ്വന്തമാക്കുന്ന താര തമ്പുരാക്കന്മാരാണ് the Underworld Kings of Kandadukka.
വാ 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 വിനീഷ് വാ.
ആഹാ, പിറകോട്ട്. ആഹാ.
ലോകം
പ്രിയമുള്ളവരെ.